പില്ലു.
യെസ്, നല്ല സ്റ്റൈലുണ്ട്. നല്ല തുടങ്ങുമ്പോൾ തന്നെ ലൈക്ക് ഓ വാവ് മൈക്കിൾ ജാക്സൺ. ആൻഡ് അത് കഴിഞ്ഞിട്ട് സിജ വന്നു കഴിഞ്ഞിട്ട് പണി എവിടെയോ ഡാൻസ് ലൈക്ക് എന്താ ഇത് ശരിക്കും പ്രസാദേട്ടനാണോ? സിജാം ഹെൽപ്പ് ചെയ്ത് ഹെൽപ്പ് ചെയ്ത് ഹെൽപ്പ് ചെയ്ത് ആ ഒരു ഒരു ഒത്തൊരുമ ഈ പെർഫോമൻസിൽ കാണുന്നുണ്ട്, which is really nice. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആൻഡ് സിജ, your entry ഞാൻ പ്രതീക്ഷിച്ചില്ല. It was really good, very nice entry. And ഇവിടെ ഒരാൾ ഭയങ്കര ഒരു മെസ്മറൈസിങ്
ഓൾറെഡി അവിടെ ഒരു ചെറിയ ചൂണ്ട
വീണിട്ടുണ്ട്. നിങ്ങൾക്കറിയാത്തൊരു സത്യം ഞാൻ പറയട്ടെ, ഏ ബോംബെ സെ ഹേ.
മോനെ മനസ്സിൽ ലഡ്ഡു പൊട്ടി.
ക്യാ ബോലാ? എന്തോ ചോദിച്ചു.
Where in Mumbai?
ഇനിയിപ്പോ അടുത്ത നമ്പർ
അത് ഞാൻ പേഴ്സണലി പറഞ്ഞുതരാം.
വാട്സാപ്പ് നമ്പർ താഴെ എഴുതി കാണിക്കാം.
അഡ്രസ് ആയി, ഇനിയിപ്പോ ഫോൺ നമ്പറും കൂടി.
അത് അതിപ്പോ അത് എല്ലാവരുടെ മുമ്പ് വേണ്ടല്ലോ.
നിങ്ങൾ തമ്മിൽ ഹിന്ദിയിൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കോ?
ഹിന്ദി മേ ബാത് കരി.
നിങ്ങൾ ഹിന്ദിയിലും സംസാരിച്ചേ.
ഹിന്ദിയാണോ മറാഠി? അവിടെ മറാഠിയല്ലേ സംസാരിക്കുന്നത്?
ഓളെന്തും പറയും അല്ലേ?
हाँ, मैं कुछ भी बोल सकती हूँ.
അതാണ് ഞങ്ങളുടെ കൂടെ ഉണ്ട് മോനെ ഹിന്ദി അറിയാവുന്ന ആള്.
मुंबई में कहाँ रहते हो?
ഇവരെ മാത്രം അറിയാനുള്ളൂ, വേറെ ഒന്നും അറിയണ്ട.
ഫോൺ നമ്പർ ചിലപ്പോ ഹിന്ദി ചോദിക്കും.
അതല്ല, അവിടെ നല്ല കാശുള്ള സ്ഥലത്താണോന്ന് അറിയാനാണ്. സ്ഥലത്തിന് വിലയുള്ള സ്ഥലത്താണോ?
അന്തേരിയിലാന്ന് തോന്നുന്നു.
എല്ലാം നോക്കണമല്ലോ.
എടാ, ബോംബെയിൽ ജുഹു ആണ്, ജുഹു.
എന്റെ അടുത്ത് ഒന്ന് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, പക്ഷെ ഞാൻ ചോദിക്കില്ല. I'm not gonna ask.
ചോദിക്കും.
No, no. Uh,
ശ്ശോ, നാണം വരുന്നു.
നാണമൊക്കെ.
Sija, you're single, right?
ഇതാണോ ഹിന്ദി?
ഇവിടെ ചോര പുഴയൊഴുകും.
വെക്കടാ വെടി, വെക്കടാ വെടി, വെക്കടാ വെടി.
I just want add one thing to Sija's performance. Sija, ഇവർ ഇട്ട പേര് കറക്റ്റാണ്. You definitely are the swag girl എന്ന് പറയാം. Because ആ സ്റ്റൈലിൽ ക്യാപ്പ് ഇത് വരുമ്പോൾ സ്റ്റൈലിൽ ഊറി യാ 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 എന്നൊക്കെ, ആ that attitude is what we want on stage, because spot improvisation എന്ന് പറയുന്നത് is mark of a true performer.
Thank you so much.
That's fantastic.
ആ, എന്റെ ആ സ്വാഗ് ഡാൻസ് ഇല്ലേ, അതെനിക്ക് സിജ പഠിപ്പിച്ചു തന്ന.
ഇതാ സിജ.
ആ.
ഇല്ല ഇല്ല ഇല്ല, ഞാനല്ല. ഞാൻ റിസൈൻ ചെയ്തു ആസ് എ ടീച്ചർ.
ഓളെ പഠിപ്പിച്ചത്.
ഇത്രയ്ക്ക് ഇത്രയ്ക്ക് ഞങ്ങൾ പൊക്കി പറഞ്ഞു.
ഇന്നലെ നമ്മള് വേറെ പഠിച്ചില്ലേ?
ഇങ്ങനെ ഇതൊന്ന്
ചെന്നില്ലെന്ന്.
നാളെ കാണിക്കാം.
അതെന്താ ഇപ്പൊ ഇപ്പൊ കളിച്ചാൽ എന്താ?
നാളെ അടുത്ത ആഴ്ച കളിക്കാം. ഏ അത് പെർഫെക്ഷൻ ആയിട്ടില്ല. We are perfectionist. Dance may hmm perfection K ദേഖ് രഹത്തെ.
മാത്രം ഒരു മൈക്കിൾ ജാക്സൺ പെർഫോമൻസ് ആണ്.
അതാണ് ഇത് എന്താണ് എനിക്ക് വന്ന് കളിച്ചു എല്ലാം എന്നെ കൊണ്ട് തന്നെ ഇങ്ങനെ കളിപ്പിക്കാണ്.
ആ മൂൺ വാക്ക് ഒക്കെ കൂടി അല്ലേ? ആ മൂൺ വാക്കും ആ മറ്റേ പോപ്പുലർ സ്റ്റെപ്പ്.
കോട്ടൊന്നും വേണ്ട, നമുക്ക് കളിക്കാം. വാ, തൊപ്പി എനിക്ക് തരണം. ഏ നിങ്ങളല്ല.
ചേട്ടാ ഒരു മിനിറ്റ്, നേരത്തെ ഞാൻ ഒരു ആയിരം തവണ വിളിച്ചു, ചേട്ടാ ഇങ്ങോട്ട് വന്ന് കളിക്ക്, ഇങ്ങോട്ട് വന്ന് കളിക്ക്, ഒന്ന് കാണിച്ചു കൊടുക്ക,
ആ
അപ്പൊ എന്താ?
ഇപ്പൊ മനസ്സിലായില്ലേ?
പഠിപ്പിച്ചു. അപ്പൊ എനിക്ക് വയ്യ, എനിക്ക് പനിയാണ്, എനിക്ക് ആ ആ ഇവിടെ വന്നില്ല.
ഏ പിച്ചലി ബാർ തൗസൻഡ് തവണ പൂച്ചി ഇവിടെ വന്ന് കളിക്കാൻ.
ഓർ ഇത്തവണ പൂച്ചയില്ല, പക്ഷെ തന്നെ കയറി വന്നു.
അപ്പൊ നെഹി
അതെന്തുകൊണ്ട്? ആ മൈക്കിൾ ജാക്സനാ? സത്യം പറ, എന്തുകൊണ്ട്? ആ
Even I wanted to try Michael Jackson dance. It has been years, so I was like,
ഉവ്വടാ ഉവ്വ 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 ഉവ്വേ
കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്,
it actually excited me.
ഉവ്വ ഉവ്വേ
കൊറേ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. സംഭവം ഒന്നുമല്ല, നിനക്ക് മനസ്സിലായെന്ന് എനിക്ക് മനസ്സിലായി.
ചേട്ടാ ചോദിച്ചോ, സിജയുടെ ഒപ്പം ഡാൻസ് കളിക്കണോ വേണ്ടയോ? ഓ ചലോ, കുഴപ്പമില്ല കളിക്ക്.
ഓ what is happening here?
ഇനിയിപ്പോ ഞാനായിട്ടൊരു ശല്യം ഉണ്ടാക്കുന്നില്ല.
Okay, അപ്പം ഇവർക്ക് വേണ്ടി നമ്മളൊരു വേദി ഒരുക്കുകയാണ്, നല്ല റൊമാൻറ്റിക് സോങ് ആയിട്ട് കുറച്ച് നല്ല നിമിഷങ്ങൾക്കായി.
അവരെന്തേലും ചെയ്തോളൂ, നീ എവിടെ പോയിക്കായിരുന്നു?
Please let's wait.
അല്ല, പക്ഷെ Shilpa Shilpa Shilpa
Romantic dance man.
What do we do dance?
Shilpa കണ്ണാടി ഒന്ന് എടുക്കാൻ പറയൂ, ജയ എടുത്തു.
എല്ലാവരും കൂടെ ഇവിടെ എന്ത്
ആ നമുക്ക് കണ്ണിലൂടെ റൊമാൻസ് കാണാം.
പിന്നെ അത് അതാണ്.
അതെ, റൊമാൻസ്.
பொன்மணி உன் வீட்டில் சௌக்கியமா? நான் எங்கு சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை சுட்டுது, அதை எழுத நினைக்கையில் வார்த்தை முட்டுது. ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.
பொன்மணி உன் வீட்டில் சௌக்கியமா? நான் எங்கு சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை சுற்றுது, அதை எழுத நினைக்கையில் வார்த்தை முட்டுது.
Zee Keralam നെയ്തെടുക്കാം ജീവിത വിസ്മയങ്ങൾ.